D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിൽ ഗ്യാസ് കണക്ഷനുള്ള എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതും ശ്രദ്ധിച്ചിരിക്കേണ്ടതുമായ വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അതായത് ഗ്യാസ് കണക്ഷനുള്ള ആളുകൾ അവരുടെ ഗ്യാസ് ബുക്കും ആധാർ കാർഡും തമ്മിൽ ലിങ്ക് ചെയ്യുന്നത് നിർബന്ധമാണോ, എന്നുവരെയാണ് ഇതിൻ്റെ സമയമുള്ളത്, എന്താണ് ഇതുമായി ബന്ധപ്പെട്ട പുതിയ അറിയിപ്പ് തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. രണ്ടായിരത്തി പത്തൊൻപത് വർഷത്തിലൊക്കെ പാചകവാതക കണക്ഷനുള്ള ആളുകൾ ഗ്യാസ് ബുക്ക് ആധാർ കാർഡുമായി ലിങ്ക് ചെയ്താൽ മാത്രമാണ് സബ്സിഡി ലഭിക്കുകയുള്ളൂ എന്നും, അഥവാ സബ്സിഡി വേണ്ട എങ്കിൽ സബ്സിഡി വേണ്ട എന്ന ഫോം പ്രത്യേകമായി പൂരിപ്പിച്ച് നൽകണമെന്നുമൊക്കെ ഗ്യാസ് ഏജൻസിയിൽ നിന്ന് അറിയിപ്പുകൾ ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നിരവധി ആളുകൾ ആധാർ കാർഡുമായി ഗ്യാസ് ബുക്ക് ലിങ്ക് ചെയ്ത് കെ വൈ സി അപ്ഡേഷൻ പൂർത്തിയാക്കിയതാണ്. എന്നാൽ ഗ്യാസ് ബുക്ക് ആധാറുമായി ബന്ധിപ്പിക്കണമെന്ന അറിയിപ്പ് വീണ്ടും എത്തിയിരിക്കുകയാണ്. അതിനാൽ തന്നെ ഗ്യാസ് ഏജൻസികളിൽ വലിയ തോതിലുള്ള തിരക്കാണ് അനുഭവപ്പെടുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രാദേശിക വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഇതുമായി ബന്ധപ്പെട്ട് മെസ്സേജുകൾ വന്നിരുന്നു. ഇതോടെ വിവിധ ഗ്യാസ് ഏജൻസികളിൽ വലിയ തിരക്ക് അനുഭവപ്പെടുന്ന സാഹചര്യമുണ്ടായി. ഗ്യാസ് ആരുടെ പേരിലാണോ ആ വ്യക്തിയാണ് ഗ്യാസ് ഏജൻസിയിൽ ആധാർ കാർഡും ഗ്യാസ് കണക്ഷൻ ബുക്കുമായി എത്തേണ്ടത്. തുടർന്ന് കൈവിരൽ പതിപ്പിക്കണം. എന്നാൽ ഇത് എല്ലാവരും ചെയ്യേണ്ട സാഹചര്യമില്ല. എല്ലാ ഏജൻസികളും ഇത് ചെയ്യുന്നില്ല. പ്രത്യേകമായ നിർദ്ദേശങ്ങൾ ലഭിച്ച ഏജൻസികൾ മാത്രമാണ് അവരുടെ ഉപഭോക്താക്കളിൽ നാളിതുവരെ ആധാർ കാർഡുമായി ലിങ്ക് ചെയ്യാത്ത ഉപഭോക്താക്കളോട് മാത്രമാണ് മെസ്സേജുകളിലൂടെയും ഫോൺ കോളിലൂടെയും പ്രത്യേകമായ നിർദ്ദേശങ്ങൾ നൽകി ആധാർ കാർഡുമായി എത്തി അപ്ഡേറ്റ് ചെയ്യുവാൻ ആവശ്യപ്പെടുന്നത്. എന്നാൽ ഈ നടപടി മാർച്ച് മുപ്പത്തിയൊന്നിന് മുൻപായി പൂർത്തിയാക്കണമെന്നാണ് ചില മെസ്സേജുകളിൽ വന്ന വാർത്ത. നിലവിൽ അവസാന തീയതി ഇതിന് പ്രഖ്യാപിച്ചതായി റിപ്പോർട്ടുകളൊന്നും തന്നെ വന്നിട്ടില്ല. ഇതിന്റെ അവസാന തീയതിയുമായി ബന്ധപ്പെട്ട് പെട്രോളിയം മന്ത്രാലയത്തിന്റെ ഉത്തരവും ഒന്നും തന്നെ വന്നിട്ടില്ല. അതിനാൽ തന്നെ ഗ്യാസ് കണക്ഷനുള്ള എല്ലാവരും തന്നെ നിങ്ങളുടെ ഏജൻസികൾ ഈ അപ്ഡേറ്റ് ചെയ്യൽ നടപടി ആരംഭിച്ചിട്ടുണ്ടോ എന്ന് ഏജൻസി നമ്പറിൽ വിളിച്ച് അന്വേഷിക്കുക. മാത്രമല്ല, നിങ്ങളുടെ ഗ്യാസ് ഏജൻസി ഈ നടപടി ആരംഭിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളിത് ചെയ്യണോ എന്നും അന്വേഷിക്കുക. കാരണം ഏതെങ്കിലും ഒരു തവണ ആധാർ കാർഡുമായി നിങ്ങൾ ലിങ്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ വീണ്ടും ചെയ്യേണ്ട ആവശ്യമില്ല. ഈ രണ്ട് കാര്യവും നിങ്ങളുടെ ഗ്യാസ് ഏജൻസിയിൽ വിളിച്ച് അന്വേഷിച്ച് കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ ശ്രദ്ധിക്കുക. ഏജൻസിയിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രം നിങ്ങൾ ഈ നടപടിയിലേക്ക് പോകുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഗ്യാസ് കണക്ഷൻ വിദേശത്തുള്ള ആളുടെ പേരിലാണെങ്കിൽ വീട്ടിലെ മറ്റേതെങ്കിലും അംഗത്തിന്റെ പേരിലേക്ക് മാറ്റി ആധാറുമായി ബന്ധിപ്പിക്കണമെന്നാണ് പറയുന്നത്. ആരുടെ പേരിലേക്കാണോ മാറ്റുന്നത് അവരുടെ bank passbook, ration card, Aadhaar card എന്നിവ കയ്യിൽ കരുതേണ്ടതാണ്.
ഒരു വ്യക്തിയുടെ പേരിൽ ഒരു എൽ പി ജി കണക്ഷൻ മാത്രമേയുള്ളൂ എന്നും ഒരു വീട്ടിൽ ഒരു എൽ പി ജി കണക്ഷൻ മാത്രമേയുള്ളൂ എന്നും മനസ്സിലാക്കുന്നതിനും ഉജ്ജ്വല യോജന പോലുള്ളവയിൽ സബ്സിഡി യഥാർത്ഥ ഗുണഭോക്താവിനാണ് ലഭിക്കുന്നതെന്നൊക്കെ ഉറപ്പാക്കുവാനും കെ വൈ സി അപ്ഡേഷനിലൂടെ കഴിയും. സ്മാർട്ട് ഫോൺ ഉള്ളവർക്ക് വീട്ടിലിരുന്ന് ഓൺലൈനായും gas connection Aadhaar E K Y C ചെയ്യുവാനും സാധിക്കും. ഭാരത് ഗ്യാസിന്റെ കണക്ഷനുള്ളവർ പ്ലേ സ്റ്റോറിൽ നിന്നും hello B P C L എന്ന ലിങ്ക് ഡൗൺലോഡ് ചെയ്ത് മൊബൈൽ ആപ്ലിക്കേഷൻ വഴിയാണ് ഇക്കാര്യം ചെയ്യുവാൻ കഴിയുന്നത്. ഇന്ത്യൻ, എച്ച് പി ഗ്യാസ് തുടങ്ങിയവയുടെ മൊബൈൽ ആപ്ലിക്കേഷനിലൂടെയും ഇക്കാര്യം ചെയ്യുവാൻ കഴിയുന്നതാണ്. മറ്റുള്ളവർക്ക് കൂടി ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് നൽകുക.